ഒരു ദിവസം എൻ്റെ വീട്ടിൽ നിന്ന് ഉപ്പ വിളിച്ചിട്ട് പറഞ്ഞു, നീ അർജൻറ്റായിട്ട് നാട്ടിലോട്ട് വരണമെന്ന്. ഞാൻ ചോദിച്ചു എന്താ പറ്റിയത്? അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഇവളിങ്ങനെ ഒരാളുടെ കൂടെ പോയി. ഞാൻ ചോദിച്ചേ നിങ്ങൾ വെറുതെ തമാശ പറയുന്നു വേണ്ട, അപ്പം ഇങ്ങേര് ഒരു തരത്തിൽ അടുക്കുന്നില്ല.
ലാസ്റ്റ് പറയേണ്ടി വന്നോ?
ലാസ്റ്റ് ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെ എൻ്റെ ഭാര്യ വേറെ ആളുടെ കൂടെ ഒളിച്ചോടിപ്പോയി. അപ്പം ആ ഒരു മൊമെൻ്റ് ഉണ്ട്, സ്വന്തം ഭാര്യ വേറെ ആളുടെ കൂടെ ഒളിച്ചോടി പോയി എന്ന് മറ്റൊരാളോട് നമ്മൾ പറയുമ്പോഴുള്ളൊരു മൊമെൻറ്റ്, ഒരാളും പറയാൻ ആഗ്രഹിക്കാത്തൊരു മൊമെൻ്റ് അത്. അവർ ചോദിച്ചു എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നുമില്ല, ഞാൻ ദുബൈയിലേക്ക് പോവുകയാണ്, ഓഫീസിൽ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ നേരെ ബാത്റൂമിൽ പോയി ഷവറൊക്കെ ഓണാക്കി ഒറ്റ കരച്ചിലാണ്. കരഞ്ഞു കരഞ്ഞു ഒരുപാട് നേരം കരഞ്ഞു. വണ്ടി പ്രാന്തന്മാരോടാണ്, നമ്മൾ ഉപയോഗിക്കുന്നൊരു വാഹനം നമ്മൾ വേറെ ആൾക്ക് കൈമാറുമ്പോഴുള്ളൊരു സ്ഥിതിയില്ലേ, അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് അങ്ങനെ പറയാം. അതൊരു വല്ലാത്തൊരു മൊമെൻ്റായിരുന്നു. ഞാൻ ഒരുപാട് വിളിച്ചിരുന്നു അവളെ ആ സമയത്തൊക്കെ, ഒരുപാട് തിരിച്ചു പോവാ, ഞാൻ അക്സെപ്റ്റ് ചെയ്യാന്നൊക്കെ ഒരുപാട് ഒരുപാട് ഒരു മാസം ഇരുന്ന് കരഞ്ഞു.
അവസാനം കണ്ട സമയത്ത് എന്തായിരുന്നു? അവസാനം
എനിക്ക് ഒരു പറയാൻ പറ്റില്ല, അത് അനുഭവിക്കണം.
എന്തെങ്കിലും ഒരിക്കലേ ആ ഭാര്യ തിരിച്ചു വിളിച്ചിരുന്നോ? ആദ്യത്തെ ഭാര്യ. ഒരു ശരിക്കും തോന്നുന്നത് ഇതിനൊക്കെയുള്ളൊരു പ്രതികാരമാണോ ഈ ജീവിതം?
ഒരു തവണ എൻ്റെ ഉപ്പാക്കെതിരെ അറ്റാക്ക് വന്നു. അത് സൈബർ മാത്രമല്ല, ആക്ച്വലി ഇരിട്ടി ടൗണിൽ വെച്ചിട്ട് എൻ്റെ ഉപ്പാനെ ഒരാൾ,
ഏതാണ് ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനം, അല്ലെങ്കിൽ ആദ്യം എടുത്ത വാഹനം? മല്ലുവിനെ കുറിച്ചിട്ട് ഞാൻ അറിഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. മല്ലുവിൻ്റെ ജീവിതം, മല്ലു കടന്നു വന്ന വഴികൾ. പക്ഷെ ആ മല്ലുവിനെ ഒന്നുമല്ല എനിക്ക് ഫ്രെയിമിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഭയങ്കര ഒരു ആഡംബരത്തോടെ ഒരു പ്രത്യേക ഒരു എന്താ പറയുന്ന ഒരു അഹംഭാവം പറയുന്നതൊന്നും തോന്നരുത്.
നീ പറഞ്ഞോ, നീ നമ്മുടെ ഫ്രണ്ട്,
പ്രിയമുള്ളവരെ, മല്ലുവാണ് ഒരുപാട് രണ്ടാം തവണയാണ് പബ്ലിക് കേരളയുടെ ഓഫീസിൽ വരുന്നത് അല്ലേ?
ഒരു 3 വർഷം മുമ്പായിരുന്നു വന്നേ, കൊറോണയ്ക്ക് മുമ്പ്.
3 വർഷം മുമ്പ് കൊറോണ മുമ്പ്. അപ്പോൾ അന്ന് മല്ലു വന്നിരുന്നു, കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഞാൻ സ്ട്രൈറ്റ് ആൻഡ് മാറ്ററിലേക്ക് പോവാം. മല്ലു പെട്ടെന്ന് കാസർഗോഡ് വരുന്നു, എന്നെ പെട്ടെന്ന് വിളിക്കുന്നു, ഖാദറിനെ കാണണമെന്ന് പറയുന്നു.
അല്ല, ഖാദർ നമ്മൾ ഒരു പ്രാവശ്യം മീറ്റ് ചെയ്തില്ല, പിന്നെ നമ്മൾ സുഹൃത്തുക്കളല്ലേ.
അതെ അതെ.
ഇപ്പോൾ ഞാൻ ആക്ച്വലി ഗോവയിൽ പോകുന്ന വഴിയാണ്, ഗോവയിൽ ചെറിയ പരിപാടികളുണ്ട്, അങ്ങനെ പോക്കാണ്. പോകുമ്പം ഇതുവഴിയാണ് പോകുന്നത്. അപ്പോൾ ഇവിടെ ഒരുപാട്, ഇപ്പം ഇവിടെ നമ്മളെ ഖാദർ ഭായി ഉണ്ട്, സോറി
അപ്പോഴേ എൻ്റെ പേരാണ്. ആ സ്നേഹത്തിന് മുന്നിൽ ഞാൻ തലകുത്തി വീണു പോയതാ.
അല്ല, ഞാൻ ആക്ച്വലി ഖാദർ ഭായ് എന്ന് വിളിച്ചാണ് കേട്ടോ ഞാനങ്ങനെ പറഞ്ഞത്. അപ്പം ഖാദർ ഇവിടെ ഉണ്ട്. സോ അപ്പോൾ ഞാനങ്ങനെ വിളിച്ചു, നമുക്ക് മീറ്റ് ചെയ്യാന്ന് പറഞ്ഞു. നമ്മളങ്ങനെ താഴെ പോയി നമ്മൾ ജ്യൂസും ഷവർമയൊക്കെ കഴിച്ചു. Thanks.
അതിഥി ദേവോ ഭവ.
ആ കാസർഗോഡുകാരുടെ
മല്ലു എന്തോ ഒരു വല്ലാത്തൊരു ഡിപ്രഷനിലാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്, ശരിയാണോ?
ഈ ഡിപ്രഷൻ ഒന്നും പറയാൻ പറ്റില്ല, ഹാപ്പിയാണ്, ലൈഫൊക്കെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് പോകുന്നുണ്ട്.
അല്ല, എനിക്ക് വല്ലാത്തൊരു ദേഷ്യമുണ്ട്. കാരണം ഇടയ്ക്കിടയ്ക്കൊക്കെ പറയുന്ന കുറെ കാര്യങ്ങളില്ലേ, എനിക്കിഷ്ടമല്ല കേട്ടോ. വ്യക്തിപരമായിട്ട് ചില പരാമർശങ്ങളൊക്കെ ഞാൻ ഭയങ്കരത്തിൽ വിമർശിച്ചിട്ടുണ്ട്.
അത് ഖാദറെ ഞാൻ
പക്ഷെ ആ പരാമർശങ്ങൾക്ക് അപ്പുറമുള്ള മല്ലുവിനെ എനിക്കറിയാം, നല്ലവനാണ്, നല്ല രീതിയിലുള്ള ഒരാളാണ്. പക്ഷെ അതിൻ്റെ പരാമർശങ്ങൾ അത് ഒടുക്കത്തെ സാധനമാണ്, ഒരു രക്ഷയില്ല. എന്താണ് അങ്ങനെ?
അല്ല ഖാദറെ, അതെന്താ വെച്ചാൽ ഓക്കെ, ഞാനിപ്പോഴും ഒരു സാധാരണക്കാരനാണ്. ഞാൻ ഒരു നാട്ടിൻപുറത്ത് ജീവിച്ച് ഒരു 10ാം ക്ലാസ് വിദ്യാഭ്യാസത്തിലൊരു സാധാരണക്കാരനാണ്. ഒരു സാധാരണക്കാരനായിട്ട് തന്നെ ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പോൾ ഞാനൊരു പബ്ലിക് ഫിഗറാണ്, ഞാൻ ഭയങ്കര സംഭവമാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഫസ്റ്റ് ചെയ്യുക എന്താ, എനിക്ക് ഒരു ഉപദേഷ്ടാവിനെ കൊണ്ട് വെക്കും അല്ലേ?
അതെ.
അല്ല, ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ പറയുന്നതിന് മുമ്പ് 10 ആളെ വിളിച്ചു ചോദിക്കും, ഖാദറെ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, പറയട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അറിയുന്ന 10 ആൾക്കാരെ വിളിച്ചു ചോദിക്കും. പക്ഷെ എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഞാനൊരു സാധാരണക്കാരനാണ്. ഒരു സാധാരണക്കാരൻ്റെ വായിൽ വരുന്ന എല്ലാ പൊട്ടത്തെറ്റും എൻ്റെ വായിൽ വരുന്നുണ്ട്. പക്ഷെ എനിക്ക് പറ്റുന്നത്, ഞാനിപ്പോൾ ഖാദറിനോട് പറയുന്നു, ഖാദർ 5 5 6 10 അല്ല, ഓക്കെ, നിന്നോട് പറയുന്നു, അപ്പോൾ നീ പറയുന്നു നീ പോടാ എന്ന് പറഞ്ഞ് നീ ഒഴിവാക്കി വിടും. പക്ഷേ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് ഞാൻ 5 5 6 ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരിൽ ചിലപ്പം പകുതിയോ അല്ലെ മുക്കാൽ ഭാഗം ആൾക്കാരും അതിനെ എതിർത്തെന്ന് വരും. അതാണ് സംഭവിക്കുന്നത്.
എന്നാലും ഞാൻ പറയാണ്, മല്ലുവിൻ്റെ ഞാൻ അറിയുന്ന ഇപ്പൊ ഉദാഹരണത്തിന് പ്രേക്ഷകരോടായിട്ട് പറയാം, മല്ലുവിനെ കുറിച്ചിട്ട് ഞാൻ അറിഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. മല്ലുവിൻ്റെ ജീവിതം, മല്ലു കടന്നു വന്ന വഴികൾ. പക്ഷെ ആ മല്ലുവിനെ ഒന്നുമല്ല എനിക്ക് ഫ്രെയിമിൽ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. ഭയങ്കര ഒരു ആഡംബരത്തോടെ ഒരു പ്രത്യേക ഒരു എന്താ പറയുന്ന ഒരു അഹംഭാവം പറയുന്നതൊന്നും തോന്നരുത്,
നീ പറഞ്ഞോ, നീ നമ്മുടെ ഫ്രണ്ട്
ഒരു അഹങ്കാരത്തോടൊക്കെ ഇങ്ങനെ പറയുന്ന പോലെ തോന്നും. പക്ഷെ ഞാൻ അറിഞ്ഞ മല്ലു അതല്ല. എനിക്കറിയാവുന്ന എൻ്റെ സുഹൃത്തായിട്ടുള്ള ഷാക്കിർ അതല്ല. ഷാക്കിറിന് വേറൊരു കാര്യമുണ്ട്, വേറൊരു കഥയുണ്ട്, വേറൊരു ജീവിതമുണ്ട്.
അല്ല, നമ്മളൊക്കെ
പ്രേക്ഷകർക്ക് മുന്നിൽ അത് പറയുന്നതിന് പ്രശ്നമുണ്ട്.
ഞാൻ ആക്ച്വലി എൻ്റെ ലൈഫിലെ സന്തോഷകരമായ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ഫ്രെയിമിൽ കൊണ്ടുവരുന്നത്. കാരണം നമ്മളെ കാണുന്ന പ്രേക്ഷകർ നമ്മൾ സന്തോഷപ്പെടുന്നത് കണ്ടിട്ട് അവർ സന്തോഷിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ലൈഫിൽ ഒരുപാട് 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 അനുഭവിച്ചിട്ടുണ്ട്, പ്രശ്നമില്ല, നല്ല രീതിയിൽ അനുഭവിച്ചിട്ടുണ്ട്, കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ട്, പട്ടിണി കിടന്നിട്ടുണ്ട്.
എനിക്കറിയാവുന്ന മല്ലുവിൻ്റെ ജീവിതത്തിൽ എനിക്കറിയാവുന്ന ഏറ്റവും പറയുന്ന ഒരു പേഴ്സണലാണ്, പക്ഷെ സമൂഹത്തോടു കൂടി പറയാം, മല്ലുവിൻ്റെ ആദ്യ ഭാര്യ
അല്ല, തേച്ചെന്ന് പറയാൻ പറ്റില്ല.
എന്താ പറയുന്നത്?
ശരിക്കും ഓരോ ആൾക്കാർക്ക് ജീവിതത്തിൽ ചില സെക്കൻഡിൽ തോന്നുന്ന ചില പൊട്ടത്തരങ്ങൾ അങ്ങനെ പറയാൻ പറ്റൂ. ഇപ്പം ഒരു നിമിഷം, ഇപ്പം നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഖാദറിന് ചിലപ്പോൾ ഈ ഒരു നിമിഷം എന്തെങ്കിലും ഒരു തെറ്റായ എന്തെങ്കിലും എടുത്ത് കുടിക്കണമെന്നോ എന്തെങ്കിലും മുറിക്കണമെന്നൊക്കെ തോന്നും. അപ്പോൾ ആ ഒരു സെക്കൻഡിൽ തോന്നുന്നൊരു കാര്യം അത്. അപ്പോൾ അതൊരു പക്ഷേ ഖാദറിൻ്റെ ലൈഫ് ചേഞ്ച് ആവും, പക്ഷെ ഖാദറുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ ലൈഫ് ചേഞ്ച് ആവും. അപ്പോൾ അങ്ങനെ എൻ്റെ ലൈഫ് നല്ല ഇതിൽ ചേഞ്ച് ആയി.
അല്ല, ഈ ആദ്യ ഭാര്യയുടെ വിഷയം ഞാൻ പറയാനുള്ള കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയമാണല്ലോ. താങ്കൾക്ക് സമ്മതം ഉണ്ടെങ്കിൽ മാത്രം.
ഇല്ല, നീ പറഞ്ഞോ, കുഴപ്പമില്ല.
അപ്പോൾ ആ ഒരു അനുഭവം ആക്ച്വലി മല്ലുവിനെ ഭയങ്കരത്തിൽ സ്വാധീനിച്ചില്ല, അതൊന്ന് പറയാമോ പ്രേക്ഷകർക്ക്?
അല്ല, ഓക്കെ, അല്ല സങ്കടമൊന്നുമില്ല, ഞാൻ കാര്യം പറഞ്ഞു, ഞാൻ ഹാപ്പിയാണ്, കുഴപ്പമൊന്നുമില്ല.
സങ്കടപ്പെടണ്ട.
ഞാൻ ആ സമയത്ത് ഞാൻ UAE-യിലായിരുന്നു. ഞാൻ ഫുജേറേൻ്റെ അവിടെ ഒരു മാളുണ്ട്, ആ കാരിഫോറിൽ ഞാൻ വർക്ക് ചെയ്ത് ലുത്ഫി എന്ന് പറഞ്ഞ കമ്പനിയിൽ നോബിൾ എന്ന് പറയുന്നൊരു ഇലക്ട്രോണിക്സ് ഡിവൈസിൻ്റെ അത് സെയിൽ ചെയ്യുന്ന ഒരു മർച്ചൻഡൈസറായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ അവിടെ ആ ഒരു ഫുജൈറ മാളിൽ വർക്ക് ചെയ്ത് നടക്കുമ്പോൾ ഒരു ദിവസം എൻ്റെ വീട്ടിൽ നിന്ന് ഉപ്പ വിളിച്ചിട്ട് പറഞ്ഞു, നീ അർജൻറ്റായിട്ട് നാട്ടിലോട്ട് വരണമെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു എന്താ പറ്റിയത്? അപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഇവളിങ്ങനെ ഒരാളുടെ കൂടെ പോയി. ഞാൻ ചോദിച്ചേ നിങ്ങൾ വെറുതെ തമാശ പറയുന്നു വേണ്ട, കാരണം ഞാൻ വിളിച്ച് സംസാരിക്കുന്ന ആളാണ് ഡെയിലി, അപ്പം പെട്ടെന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഉപ്പ പറഞ്ഞു ശരിയാണ്, എന്തായാലും വരണം, ടെൻഷൻ അടിക്കൊന്നും വേണ്ട, വീട്ടിലോട്ട് വരണം. അപ്പം ഞാൻ ഭയങ്കര അപ്സെറ്റായി. ഞാൻ ഉടനെ മൊബൈൽ എടുത്തിട്ട് ഇവളെ വിളിച്ചു. ഇവളെ വിളിച്ചിട്ട് നോക്കുമ്പോൾ ഇവള് സ്വിച്ച് ഓഫ്, എല്ലാം ബിസി ആക്കുന്നത്, സ്വിച്ച് ഓഫ് ബിസി ആക്കുന്നത്.
ഫോൺ എടുക്കുന്നു.
ഇപ്പോഴും ആ ഒരു മൊമെൻറ്റില്ലേ, എന്നുവെച്ചാൽ ആ ഒരു ദിവസങ്ങളിൽ അവൾ വിളിക്കുമ്പോൾ അവൾ ബിസിയാക്കും, നിങ്ങൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ ബിസിയാണ്. ഇപ്പം ഞാൻ ജസീലിനെയോ അല്ലെങ്കിൽ ഷബീറിനെയോ എൻ്റെ ഫ്രണ്ട്സിനെ ആരെങ്കിലും വിളിച്ചിട്ട് അവർ 3-4 പ്രാവശ്യം കട്ടാക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഭയങ്കര ടെൻഷൻ വരും. കാരണം അത് എൻ്റെ മൈൻഡിൽ എവിടെയോ ആ ഒരു മൊമെൻറ്റ് സ്ട്രൈക്ക് ആയിട്ടുണ്ട്.
വല്ലാത്തൊരവസ്ഥയായിരുന്നു.
അവസ്ഥയായിരുന്നു.
കരഞ്ഞോ?
അങ്ങനെ കരഞ്ഞു, നല്ല രീതിയിൽ കരഞ്ഞു. ഒരു മാസം ഞാൻ കുത്തിപ്പിടിച്ചിരുന്നത്.
എനിക്കത് ഇപ്പം അത് പറയുമ്പോൾ ഒരു ചെറിയൊരു കരച്ചില്.
അല്ല, അത് എനിക്ക് തോന്നുന്നത്. സോ ഞാൻ നേരെ എൻ്റെ റൂമിൽ പോയി. അപ്പോൾ അവിടെ റൂമിലെ ആൾക്കാർ ചോദിച്ചു എന്താ പറ്റിയത്. അതും ഞാൻ ആക്ച്വലി എൻ്റെ കയ്യിൽ പൈസ ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടമാണ്. 2200 ദിറംസിന് ശമ്പളത്തിന് ജോലി ചെയ്യുന്ന ഞാനാണ്. അപ്പം റൂമും ചിലവും കഴിച്ചിട്ട് കുറച്ചേ ബാക്കി വരാം. അപ്പം ഞാൻ എൻ്റെ റൂമിൽ നിന്നും ഈ പറഞ്ഞ മാളിലേക്ക് 1.5-1.75 കിലോമീറ്ററോളം നടന്നിട്ടാണ് പോവുക. കാരണം എൻ്റെ കയ്യിൽ പൈസയില്ല, ഞാൻ ആ പൈസ കൂടി ലാഭിക്കാൻ വേണ്ടിയിട്ട് റൂമിൽ നിന്ന് തന്നെ കുക്കിംഗ് ഒക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു മാളിൽ നിന്ന് ഞാൻ നട്ടപ്പൊരു വെയിലത്ത് നടന്നിട്ട് ആ റൂം വരെ പോയി. അപ്പോൾ റൂംമേറ്റ്സൊക്കെ അവിടെയുണ്ട്. അവർ ചോദിച്ചു എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഒന്നുമില്ല, ഞാൻ ദുബൈയിലേക്ക് പോവുകയാണ്, ഓഫീസിൽ മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ നേരെ ബാത്റൂമിൽ പോയി ഷവറൊക്കെ ഓണാക്കി ഒറ്റ കരച്ചിലാണ്. കരഞ്ഞു കരഞ്ഞു ഒരുപാട് നേരം കരഞ്ഞു. ഞാനങ്ങനെ എൻ്റെ മാനേജർ വിളിച്ചു, കാരണം നാട്ടിൽ പോകണല്ലോ. അപ്പം മാനേജർ വിളിച്ചിട്ട് പറഞ്ഞു സാർ എനിക്ക് ലീവ് വേണം. അപ്പം അങ്ങനെ ചോദിച്ചു എന്ത് പറ്റി? ഞാൻ പറഞ്ഞു അല്ല എനിക്ക് ഫാമിലിയിൽ കുറച്ച് ഇഷ്യൂസ് ഉണ്ട്, നാട്ടിലോട്ട് പോകണമെന്നുണ്ട്. അപ്പോൾ അയാൾ പറഞ്ഞു അങ്ങേരെ ആക്ച്വലി ഭയങ്കര റൂഡ് ആളായിരുന്നു. ഓ ലീവൊന്നുമില്ല, പണിയെടുക്ക്, ടാർഗറ്റ് അടിച്ചില്ലല്ലോ, ടാർഗറ്റ് അടിക്ക്. ഇപ്പോഴും ഒരുപാട് മർച്ചൻഡൈസറുടെ ഉറക്കം കളിയുന്നൊരു സംഭവമാണ് ടാർഗറ്റ് അടിക്കുക എന്ന് പറയുമ്പോൾ. ഞാൻ പറഞ്ഞു സാർ അതല്ല, കുറച്ച് എമർജൻസിയാണ് പോകണം. അപ്പം ഇങ്ങേര് ഒരു തരത്തിൽ അടുക്കുന്നില്ല.
ലാസ്റ്റ് പറയണ്ടേ വന്നോ?
ലാസ്റ്റ് ഞാൻ പറഞ്ഞു സാർ ഇങ്ങനെ എൻ്റെ ഭാര്യ വേറെ ആളുടെ കൂടെ ഒളിച്ചോടി പോയി. അപ്പം ആ ഒരു മൊമെൻ്റ് ഉണ്ട്, സ്വന്തം ഭാര്യ വേറെ ആളുടെ കൂടെ ഒളിച്ചോടി പോയി എന്ന് മറ്റൊരാളോട് നമ്മൾ പറയുമ്പോഴുള്ളൊരു മൊമെൻറ്റ്, ഒരാളും പറയാൻ ആഗ്രഹിക്കാത്തൊരു മൊമെൻ്റ് അത്. ആ മൊമെൻറ്റ് ഞാൻ പറഞ്ഞു. അപ്പോൾ അങ്ങേര് പറഞ്ഞ് ഓക്കെ ഓഫീസിലേക്ക് പോകാമെന്ന് പറഞ്ഞു. ഞാൻ അവിടുന്ന് ഫുജേറയിൽ നിന്ന് നേരെ ബസ് കയറി ഷാർജയിൽ എൻ്റെ കാറിനോട് വീട്ടിൽ പോയി. അവിടുന്ന് നേരെ ഞങ്ങൾ ഓഫീസിൽ ബനിയ സ്ക്വയർ മെട്രോനടുത്തായിരുന്നു ഓഫീസ്, ദുബായിലുള്ളവർക്കറിയാം. ഞാൻ അവിടെ പോയി ഓഫീസിൽ പോയി പാസ്പോർട്ട് എടുത്തു. HR-നോട് ഞാൻ പറഞ്ഞു ഇന്ന് വല്യമ്മക്ക് സുഖമില്ലാണ്ട് പോകുന്നതൊക്കെ പറഞ്ഞു. ഇങ്ങനെയാണ് നാട്ടിൽ വന്നത്.
ഞാൻ ഒരുപാട് വിളിച്ചിരുന്നു അവളെ. ആ സമയത്തൊക്കെ ഒരുപാട് തിരിച്ചു പോവാ, ഞാൻ അക്സെപ്റ്റ് ചെയ്യാന്നൊക്കെ ഒരുപാട് ഒരുപാട് ഒരു മാസം ഇരുന്ന് കരഞ്ഞു.
അവസാനം കണ്ട സമയത്ത് എന്തായിരുന്നു അവസാനം?
എനിക്ക് ഒരു പറയാൻ പറ്റില്ല, അത് അനുഭവിക്കണം. കാരണം എന്താ പറയുക, വണ്ടിപ്രാന്തന്മാരോടാണ് നമ്മൾ ഉപയോഗിക്കുന്നൊരു വാഹനം നമ്മൾ വേറെ ആൾക്ക് കൈമാറുമ്പോഴുള്ളൊരു സ്ഥിതിയില്ലേ, അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് അങ്ങനെ പറയാം. അതൊരു വല്ലാത്തൊരു മൊമെൻ്റായിരുന്നു. പിന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് ഒരുപാട് ആൾക്കാർ എന്നെ കളിയാക്കി. അപ്പം എൻ്റെ ഒറ്റ സുഹൃത്തുക്കൾ മാത്രമേ എൻ്റെ കൂടെ ഉണ്ടായിരുന്നുള്ളൂ. എന്താ പറയുക, എന്നെ ഷണ്ടെന്നൊക്കെ വിളിച്ച ആൾക്കാരുണ്ടായിരുന്നു. എന്നാൽ ഷണ്ടെന്ന് വെച്ചാൽ അറിയില്ല, എനിക്ക് മനസ്സിലായില്ല.
ഭാര്യ വിട്ടുപോയത് നിന്റെ കാരണം കൊണ്ടാണ്.
എനിക്ക് ഈ ഇത് ലൈംഗികപരമായിട്ട് എനിക്ക് പവറില്ലാന്നും, അല്ലെങ്കിൽ ഞാൻ നോക്കാത്തതുകൊണ്ടാണെന്നും, എനിക്ക് അതിനുള്ള ശക്തിയില്ലാത്തതുകൊണ്ടാണെന്നും, ഞാൻ ചിലവിനെടുക്കാത്തതുകൊണ്ടാണെന്നും.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു കുട്ടി ഉണ്ടാവില്ലല്ലോ.
അതെ, നാട്ടുകാർ അതിനും എന്തെങ്കിലുമൊക്കെ ആൻസർ നാട്ടുകാർ
അവരത് തിരിച്ചറിഞ്ഞില്ലേ? കുട്ടി പിന്നെ ആകാശത്തിന് പൊട്ടി മുളിച്ച കുട്ടിയൊന്നുമല്ലല്ലോ.
അല്ല, ഈ നാട്ടുകാരുടെ വായി മൂടിക്കെട്ടാൻ പറ്റില്ലല്ലോ. ഞാൻ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടില്ല. ഒരു 2-3 ആഴ്ച വീട്ടിനുള്ളിൽ ഇരുന്ന് കരഞ്ഞു. എനിക്ക് ഭയങ്കര മടിയായിരുന്നു ആൾക്കാരെ ഫേസ് ചെയ്യാൻ. എന്താ പറയുക, എല്ലാവരും ആ മൊമെൻറ്റിൽ എന്നെ കളിയാക്കാൻ വേണ്ടി തന്നെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ കളിയാക്കും. എന്നെ മാത്രമല്ല, എൻ്റെ ഉമ്മ, എൻ്റെ അനിയൻ, അതുപോലെ എൻ്റെ പെങ്ങൾ, എല്ലാവരും, പെങ്ങളുടെ ഭർത്താവൊക്കെ.
എനിക്ക് തോന്നുന്നത് ഇതൊന്നും പല ആളുകളും അറിയാത്തൊരു കഥയാണെന്ന് തോന്നുന്നു. കാരണം ഞാനിത് ചോദിക്കാനുള്ള കാരണം, ഇപ്പോൾ ആദ്യം ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ചോദിച്ചപ്പോൾ ആൾക്കാർക്ക് ഇത് ഇവനെന്താ ഇങ്ങനെ കാട് കയറി പെട്ടെന്ന് തന്നെ അത് ചോദിച്ചെന്നുള്ള ചോദ്യം. കാരണം മല്ലുവിനെ അറിയാത്ത ആളുകളുണ്ട്. മല്ലുവിനെ ഈ പുറം ദൃഷ്ടിയിൽ മാത്രം കാണുന്ന ആഡംബര ജീവിതം നയിക്കുന്ന, നല്ല വർത്താനം പറയുന്ന, ഒന്നിനൊന്നായി മറുപടി കൊടുക്കുന്ന ഒരാൾക്കപ്പുറത്ത് മല്ലുവിനൊരു ജീവിതമുണ്ട്, അവിടെ മല്ലുവിനൊരു ബ്ലാക്ക് പാസ്റ്റ് ഉണ്ട് എന്നുള്ളതൊന്നും അറിയില്ല അല്ലേ?
ഞാൻ ആക്ച്വലി നല്ല രീതിയിൽ എന്താ ഒരുപാട് ലൈഫിൽ അനുഭവങ്ങൾ എന്നെ ഈ ഒരു കോലത്തിലാക്കിയത്, അങ്ങനെ തന്നെ പറയാം. എന്താ പറയുക, ഇപ്പോൾ ആഡംബരം നീ പറഞ്ഞല്ലോ, ഇതൊന്നുമല്ല എൻ്റെ ലൈഫ്.
ഈ
ഞാനൊരിക്കലും ഓക്കെ, എൻ്റെ ഒരു 13-ാമത്തെ വയസ്സ് മുതൽ, 13 വയസ്സ് മുതൽ ഞാൻ ഈ ഒരു മൊമെൻറ്റ്, ഇപ്പം ഖദറിൻ്റെ മുമ്പിലിരിക്കുന്ന ഈ ഒരു മൊമെൻറ്റ് വരെ ഞാൻ എൻ്റെ ചെലവിലാണ് ഞാൻ ജീവിച്ചത്. ഒരിക്കലും എൻ്റെ ഉപ്പ ഉമ്മ ഞങ്ങളെ നോക്കായിട്ടൊന്നുമല്ല.
13 വയസ്സ്
ഉപ്പയൊക്കെ ഞങ്ങളെ അടിപൊളിയാക്കിയിട്ട് നോക്കിയിട്ടുണ്ട്, ഇപ്പോഴും നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. പക്ഷെ അതല്ല, ശരിക്കും എൻ്റെ ചെലവിൽ ജീവിക്കണമെന്നുള്ള എൻ്റെ ജീവിതത്തിൽ വാശിയായിരുന്നു. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് സ്കൂളിൽ പഠിക്കുമ്പോൾ തന്നെ ഞാൻ ദേശാഭിമാനി പത്രം രാവിലെ ഇടാൻ പോകും. അത് കഴിഞ്ഞ് വൈകുന്നേരം സ്കൂൾ വിട്ടിട്ട് നമ്മുടെ നാട്ടിലെ ഹോട്ടലുണ്ട്, അവിടെ ഉച്ചക്കത്തെ പ്ലേറ്റ് മൊത്തം കൂട്ടിയിട്ടുണ്ടാവും, അത് കഴുകും, 10 രൂപ കിട്ടും. ഈവനിങ് ഞാൻ രാഷ്ട്രദീപികയുടെ സായാഹ്ന പത്രം ഇരിട്ടി സ്റ്റാൻഡിൽ ഞാൻ വിറ്റിട്ടുണ്ട്. ഓക്കെ, അത് പോരാത്തതിന് കടല വിൽക്കാൻ പോയിട്ടുണ്ട്. 1 രൂപയുടെ കടല നമ്മളിപ്പോൾ ഇങ്ങനെ ചുരുട്ടി തരുന്നില്ലേ, 1 രൂപ പണ്ട്, അത് ബ്രൗൺ കവറിലാക്കിയിട്ട് അത് 2 രൂപ വെക്കും. അങ്ങനെ വിറ്റ പൈസയൊക്കെ ഞാൻ ഉമ്മാക്ക് സാരിയൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ സൈക്കിൾ സ്വന്തമാക്കുന്നത് ആ പേപ്പർ ഇട്ട് പൈസനെ കൊണ്ടായിരുന്നു.
ആദ്യത്തെ
ആദ്യത്തെ സൈക്കിൾ. അതും അത്രയും വണ്ടിപ്രാന്തനായിരുന്നു ചെറുപ്പത്തിലെ. ഒരുപാട് ആൾക്കാരുടെ സൈക്കിളുണ്ട്, തൊടാൻ പോലും തരില്ല. അപ്പം ഞാനത് വാങ്ങി അതിൻ്റെ പാർട്സും അതിൻ്റെ ബ്രേക്കിൻ്റെ ഷൂ ഒക്കെ വാങ്ങാൻ വേണ്ടി എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ എക്സ്ട്രാ പണിയെടുക്കുമായിരുന്നു ബസ് സ്റ്റാൻഡിൽ. അങ്ങനെയൊക്കെ ജോലി ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ ജീവിതം സ്റ്റാർട്ട് ചെയ്തത്.
ഒരു കാര്യം ചോദിക്കട്ടെ, അന്നുണ്ടായ സമാധാനം ഇന്നുണ്ടാ?
സമാധാനം സത്യം പറഞ്ഞാൽ ഉണ്ട്, ഇല്ലാന്നില്ല. പക്ഷെ എന്നാലും നമ്മുടെ ലൈഫിലെ ചില അനുഭവങ്ങളുണ്ടാവില്ലേ, ആ ചില അനുഭവങ്ങൾ നമുക്ക് തരുന്ന മുറിവുകളുണ്ട്. അത് ഉണങ്ങാൻ കുറച്ച് കാലം എടുക്കും.
അല്ലേ?
അത് മരണം വരെ ഉണ്ടാവും. അത് നമുക്ക് കിട്ടുന്ന അതിൻ്റെ ആ ഒരു പവർ പോലെ ഉണ്ടാവും. സന്തോഷങ്ങൾ ഖാദറിൻ്റെ ലൈഫിലിപ്പം ഒരു സന്തോഷകരമായൊരു കാര്യം നടന്നു, പക്ഷെ ആ സന്തോഷത്തിന് ഒരു ലിമിറ്റ് ഉണ്ട്. അത് കഴിഞ്ഞ് വേറൊരു സന്തോഷം വന്നാൽ ഇത് മറന്നു പോകും. ഇപ്പോൾ ഖാദറിന് ഇപ്പോൾ എന്തെങ്കിലും സമ്മാനങ്ങൾ കിട്ടി, അല്ലെങ്കിൽ ഓക്കെ ഖാദറിന് ഇപ്പം ഞാൻ iPhone 10 gift തന്നു, ഖാദർ ഭയങ്കര ഹാപ്പി ആയിരിക്കും. പക്ഷേങ്കിൽ ഒരു 2 കൊല്ലം കഴിഞ്ഞു, ഖാദറിന് വേറെ ആളൊരു 14 Pro തരുന്നു. അപ്പം ആ 14 Pro ആയിരിക്കും പിന്നെ ഹാപ്പി ആവുന്നത്. ഈ 10 Pro കുറച്ച് മങ്ങിച്ച് വരും അല്ലേ. പക്ഷേങ്കിൽ ഖാദറിൻ്റെ മൈൻഡിൽ ഒരു കാര്യം മുറിവ് വന്നു കഴിഞ്ഞാൽ എത്ര മുറിവുകൾ പിന്നെ വന്നാലും ഈ മുറിവിൻ്റെ വേദന കൂടിക്കൊണ്ടേയിരിക്കും, അതൊരിക്കലും മറക്കാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ നമുക്ക് കുറച്ച്
എന്നെങ്കിലും ഒരിക്കലേ ആ ഭാര്യ തിരിച്ചു വിളിച്ചിരുന്നോ? ആദ്യത്തെ ഭാര്യ ഒരു എന്തെങ്കിലും ഒരു ആവശ്യത്തിനോ അല്ലെങ്കിൽ നിങ്ങളുടെ പുതിയ അന്ന് നിങ്ങൾ ഈ പറയുന്ന പോലെ മല്ലു അത്ര ഫേമസ് ഒന്നും അല്ലല്ലോ.
ഇല്ല, ഞങ്ങൾ
മല്ലു പിന്നീട് ഫേമസ് ആകുന്നു, എവിടെയൊക്കെ എത്തുന്നു. ഇതൊക്കെ അവൾ കണ്ട് കാണുമ്പോൾ
അല്ല, ഇപ്പോഴും ഞാൻ പറഞ്ഞു, ഞാൻ ഇതുവരെയായിട്ട് ആരെയും ഞാൻ വെറുത്തിട്ടോ ഒന്നുമില്ല. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് എല്ലാവർക്കും അവരുടെ ലൈഫിലെ ചില എക്സ്പീരിയൻസ് കാരണം അവർക്ക് ചില തെറ്റുകൾ പറ്റും. ആ ചില തെറ്റുകൾ കാരണം അവരുടെ ലൈഫിൽ വലിയൊരു വഴിത്തിരിവുണ്ടാവും. പക്ഷെ നമുക്ക് മാപ്പ് കൊടുക്കാൻ പറ്റാത്ത, നമുക്ക് തിരുത്താൻ പറ്റാത്തതായിട്ടൊന്നുമില്ല. നമ്മളത് ഒഴിവാക്കി കൊടുത്തു. ഇപ്പോഴും സന്തോഷമാണ് കണ്ടാൽ.
അവളോടിപ്പോൾ യാതൊരു ദേഷ്യമില്ല.
അന്നുമില്ല ഇന്നുമില്ല. പിന്നെ ഞാൻ ലൈഫിൽ ഒരുപാട് പാഠങ്ങൾ പഠിച്ചു. ഇപ്പം ആ ഒരു സമയത്തൊക്കെ എൻ്റെ ലൈഫ് എങ്ങനെയായിരുന്നു എന്ന് വെച്ചാൽ 24 മണിക്കൂർ കുടുംബത്തിന് വേണ്ടി ജീവിച്ചൊരു വ്യക്തി. ഒരുപാട് ജോലികൾ ഞാൻ ചെയ്തിട്ടുണ്ട് ആ സമയത്ത്. ഇപ്പം ഇൻഡസ് മോട്ടോഴ്സിൽ ഡ്രൈവറായിരുന്നു ഞാൻ. എന്നുവെച്ചാൽ അവിടുന്ന് മാരുതിയുടെ വാഹനങ്ങൾ തിരുവനന്തപുരത്തും അതുപോലെ കോഴിക്കോട് നിന്നൊക്കെയുള്ള യാർഡിൽ നിന്ന് കൊണ്ടുവന്നിട്ട് നമ്മളെ നടാൽ, കണ്ണൂർ നടാൽ യാർഡിൽ കൊണ്ടുവരിക. അതിൽ ഇപ്പോൾ അൾട്ടോ ആയിക്കോട്ടെ, എല്ലാ വാഹനങ്ങളും പുതിയ വണ്ടികൾ കൊണ്ടുവരുത്തായിരുന്നു എൻ്റെ ജോലി. ഒരു വണ്ടി കൊണ്ടുവന്നാൽ നമുക്ക് 80 രൂപ 90 രൂപ നമുക്ക് കിട്ടും. അത് നമുക്ക് ബസ് ടിക്കറ്റൊന്നും കിട്ടില്ല. അപ്പോൾ ഇവിടുന്ന് കോഴിക്കോട് വരെ പോയി നമ്മൾ പോക്കറ്റിൽ നിന്ന് പൈസ എടുത്ത് പോയിട്ട് അവിടുന്ന് ഒരു വണ്ടി എടുത്ത് നമ്മൾ കൊണ്ടുവരും. അപ്പം ദൂരം കൂടുന്നതനുസരിച്ചിട്ട് നമുക്ക് കിട്ടുന്ന വേജ് കൂടും. ഞാനെന്താ ചെയ്യാറ്, എനിക്ക് ഉച്ചഭക്ഷണം ഒഴിവാക്കും. കാരണം നമുക്ക് അത്രയും പൈസ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ അത് ആ സമയത്ത് തന്നെ മീൻ വണ്ടിയിൽ വലിയ ടെമ്പോയിലൊക്കെ ഞാൻ ഡ്രൈവറായിട്ടൊക്കെ ജോലി ചെയ്തിരുന്നു. ഏർലി മോർണിംഗ് 4 മണിക്ക് ഇരിട്ടിയിൽ നിന്ന് ചെറിയ ഏസ് പോലത്തെ ഒരു വണ്ടിയായിരുന്നു ആ സമയത്ത്. ഇരിട്ടിയിൽ നിന്ന് ഞാൻ തലശ്ശേരി വന്ന് കടപ്പുറത്ത് നിന്ന് മീനെടുത്ത് ഇരിട്ടി മാർക്കറ്റ് ഇറക്കി. അതിനുശേഷം ആ വണ്ടിയുടെ നേരെ ചോമ്പാല പോയി, ചോമ്പാലിൽ നിന്ന് മീനെടുത്ത് വീട്ടിൽ വന്ന് ഒരു 11 മണി വരെ അതായിരുന്നു എൻ്റെ ജോലി. അപ്പം എല്ലാ ജോലികളും ഞാൻ ചെയ്തിട്ടുണ്ട് എൻ്റെ ലൈഫിൽ എല്ലാം.
ഈ കാറിൻ്റെ കാര്യം എനിക്കറിയാം. ഈ യാർഡിൽ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവരുന്ന വിഷയമുണ്ടല്ലോ. ഞാൻ ഇവൻ്റ് ചെയ്യുമ്പോൾ എനിക്ക് ഓർമ്മയുണ്ട്, തിരിച്ചു വരുമ്പോൾ ബസ്സിൽ വരണം, അവിടെ കൊണ്ടുപോയിട്ട് തിരിച്ച് ബസ്സിൽ വരണം.
ബസ്സിലാണ്
ഞാൻ ഇവൻ്റ് ചെയ്യുമ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെയാണ് ചെയ്യുന്നത്. അത് നമ്മൾ മാരുതിയുടെ ഒക്കെ ഇവൻ്റ് എടുക്കുമ്പോൾ ഇതേ സെയിം സ്റ്റോറിയാണ്. അപ്പോൾ ചെറിയ പൈസ കിട്ടും, ഒരു 4-5 ട്രിപ്പ് പോയാലേ എന്തെങ്കിലുമൊക്കെ ആവും.
അവർ സത്യം. കാഞ്ഞങ്ങാടൊക്കെ വന്നിട്ടുണ്ട്, കാസർഗോഡൊക്കെ വന്നിട്ടുണ്ട് ഞാൻ വണ്ടി എടുത്തിട്ട്.
ഒരുപക്ഷെ ഇങ്ങനെ ഒരു മല്ലുവിനെ ചിലപ്പോ കുറെ ആളുകൾക്ക് അറിയില്ല.
നമ്മൾ പറയാൻ ആഗ്രഹിക്കാത്തതുകൊണ്ടാണ്. നമ്മൾ എന്തിനാ ബേസിക്കലി ഇപ്പോൾ ആൾക്കാർക്ക് ഒരാളുടെ സങ്കടങ്ങൾ കേൾക്കാൻ വലിയ താല്പര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളിപ്പോൾ നമ്മുടെ സങ്കടങ്ങൾ നമ്മൾ നമ്മളുടെ ഉള്ളിൽ ഒതുക്കിയിട്ട് നമ്മൾ നമ്മുടെ സന്തോഷമുള്ള കാര്യങ്ങൾ മാത്രം കാണിക്കുക. ഇപ്പം മറ്റേ ഒരു ആൾട്ടോ വിവാദം, ഒരുപാട് വിവാദങ്ങളുണ്ടായൊരു സംഭവം, ഒരുപാട് ആൾക്കാർ എന്നെ അതിൽ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്.
വിവാദം
പക്ഷേ ഇവരൊന്നും മനസ്സിലാക്കാത്തൊരു കാര്യം, ഞാൻ ആ ഒരു വാഹനത്തിനോട് ഒരിക്കലും എതിരല്ല. കാരണം ഒരു കാലത്ത് എനിക്ക് അന്നം തന്നൊരു വണ്ടി അത്. ഞാൻ ട്രിവാൻഡ്രത്ത് നിന്നൊക്കെ ആൾട്ടോ 800 ഓടിച്ചിട്ട് ഞാൻ കണ്ണൂർ വരെ കൊണ്ടുവന്നിട്ടുണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്. പോരാ തന്നെ എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് സ്വന്തമാക്കിയ
അതെനിക്ക് ചോദിക്കണത്, ഏതാണ് ജീവിതത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട വാഹനം അല്ലെങ്കിൽ ആദ്യം എടുത്ത വാഹനം ഏതാ?
ആദ്യം എടുത്ത വാഹനം ആൾട്ടോ 800 ആയിരുന്നു. ആ വണ്ടിയുടെ നമ്പർ KL 58 K 140. ആരുടെ അടുത്താണ് ഉള്ളതെന്ന് എനിക്കറിയില്ല. തിരിച്ചു തരാൻ തയ്യാറാണെങ്കിൽ ഞാൻ എടുക്കാനും തയ്യാറാണ്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ
അപ്പൊ ആ വണ്ടി കയ്യിലുള്ള ആളുകൾ മല്ലുവിനെ പറ്റുകയാണെങ്കിൽ ബന്ധപ്പെട്ടോട്ടെ,
KL 58 K 140 അതായിരുന്നു എൻ്റെ വണ്ടിയുടെ. ആ വണ്ടി ആക്ച്വലി ലോണ് അടക്കാൻ പൈസയിലായിട്ട് അടവുകാർ കൊണ്ടുപോയതാണ്. നമ്മൾ ആഗ്രഹിച്ചൊരു വണ്ടി എടുത്തു, പക്ഷെ നമുക്ക് അടവടക്കാൻ പറ്റുന്നില്ല. കാരണം ഒന്നുമില്ല, ഫിനാൻഷ്യലി ഇല്ല. ഒരു ആഗ്രഹത്തിന് വണ്ടി എടുത്തു, കുറച്ച് ഓടിച്ചു, പിന്നെ നമുക്ക് പൈസ ഇല്ല. അങ്ങനെ ഈ പറഞ്ഞ പോലെ തന്നെ അടവുകാർ കൊണ്ടുപോയി,
എന്ത് ചെയ്യാൻ പറ്റില്ല.
ഒന്നും ചെയ്യാൻ പറ്റില്ല, നോക്കിയെന്നു.
പക്ഷെ എനിക്ക് തോന്നുന്നത് ഇതിനൊക്കെയുള്ളൊരു പ്രതികാരമാണോ ഈ ജീവിതം? ലോണ്, വണ്ടി ലോണ് കൊണ്ട് കുറെ കടല് വിറ്റു, കുറെ പ്ലേറ്റൊക്കെ കഴുകി, ഭാര്യ പോയി, ഇനി വേണ്ട, ഒരു നല്ലൊരു ജീവിതം എനിക്ക് വേണം എന്നുള്ളൊരു പ്രതികാരത്തിന്റെ ഒരു ഭാവമായിട്ടാണോ ഈ ഒരു ഇപ്പോൾ ഉള്ളൊരു ലൈഫ്?
പ്രതികാരം എന്ന് വെച്ചാൽ ജീവിതത്തിൽ ഒരിക്കലും ഞാൻ സങ്കടപ്പെടില്ല, അല്ലെങ്കിൽ സങ്കടപ്പെടേണ്ട അവസ്ഥ ഉണ്ടാകാൻ പാടില്ല എന്നൊരു വാശി എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ നല്ല രീതിയിൽ ഇപ്പം എൻജോയ് ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. ഇപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ കുടുംബം, ഇപ്പം എൻ്റെ വീട്ടിലെ ഉപ്പ, ഉമ്മ, അതുപോലെ എൻ്റെ ഭാര്യ, മക്കൾ, എൻ്റെ വല്യുമ്മ, ഇവരൊക്കെ ഇപ്പം ഞാൻ കെയർ ചെയ്യുന്നത്. എൻ്റെ ഫാമിലി മുഴുവൻ എൻ്റെ അടുത്തുള്ളത്. അപ്പോൾ ഇതിൽപ്പെട്ട ഒരാൾ പോലും സങ്കടപ്പെടാൻ പാടില്ല എന്ന് എനിക്കൊരു വാശിയുണ്ട്.
ഈ
എൻ്റെ പെങ്ങളുണ്ട് ആക്ച്വലി, പെങ്ങളും പെങ്ങളെ മക്കളൊക്കെ ഉണ്ട്.
സ്വാഭാവികമായിട്ട് ഈ പറഞ്ഞ കാര്യത്തിലേക്ക് വരുമ്പോൾ മല്ലുവിനൊരു സൈബർ അറ്റാക്കിങ് നടത്താറുണ്ട് ചില സമയങ്ങളിൽ. കാരണം സൈബർ അറ്റാക്കിങ് ചിലപ്പോൾ മല്ലു എന്തെങ്കിലും പരാമർശം നടത്തിയിട്ടുണ്ടാവും. പക്ഷെ ആ സമയങ്ങളിലൊക്കെ ഈ കുടുംബത്തെ പറയുമ്പോൾ വല്ലാത്ത വേദന തോന്നാറുണ്ട്.
ഒരു തവണ എൻ്റെ ഉപ്പാക്കെതിരെ അറ്റാക്ക് വന്നു. അത് സൈബർ മാത്രമല്ല, ആക്ച്വലി ഇരിട്ടി ടൗണിൽ വെച്ചിട്ട് എൻ്റെ ഉപ്പാനെ ഒരാൾ പോലീസിൽ കംപ്ലയിൻറ്റ് കൊടുത്തു. ആ ഒരു വിവാദം നടന്ന സമയത്ത്
എന്താ ചെയ്തു ഉപ്പാൻ? എന്താ ചെയ്തത്?